ഗോപാലരത്നം ഭുവനേകരത്നം ഗോപാംഗനായൗവനഭാഗ്യരത്നം ശ്രീകൃഷ്ണരത്നം സുരസേവ്യരത്നം ഭജാമഹേ യാദവവംശരത്നം. അങ്ങനെയുള്ള ആ രത്നക്കട്ടയായ ഭഗവാന്റെ കഥ നമ്മൾ ഇന്നലെ അക്രൂരൻ്റെ കൂടെ ഭഗവാൻ പോകാൻ പുറപ്പെടുന്നത് വരെയാണ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ എവിടെയാ അവർ യമുനാ നദിയിൽ അക്രൂരൻ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ ഇങ്ങനെ തേരിലിരിക്കല്ലേ വല്ല കുസൃതി തരങ്ങൾ കാണിച്ചു എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നോക്കും, അവിടെ ഉണ്ടാവും. വെള്ളത്തിൽ മുങ്ങും, അവിടെ ഉണ്ടാവും. പിന്നെ എഴുന്നേറ്റ് നോക്കും, അവിടെ ഉണ്ടാവും. പിന്നെ മുങ്ങും, വേറൊരു രൂപത്തിലുണ്ടാവും വെള്ളത്തിൽ. അങ്ങനെ 3-4 തവണ അക്രൂരൻ മുങ്ങലും പൊങ്ങലും മുങ്ങലും പൊങ്ങലും ആകുമ്പോൾ പല പല രൂപത്തിൽ വൈകുണ്ഠനാഥനായിട്ടും അങ്ങനെ ഗോലോക കൃഷ്ണനായിട്ടും ഈ ഉണ്ണിക്കണ്ണനായിട്ടെന്ന് പറഞ്ഞതുപോലെ പലതരത്തിലും കാണിച്ചു കൊടുത്ത അക്രൂരൻ്റെ സംശയം തീർത്തു. ഇത് സാധാരണക്കാരനല്ല, ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് അക്രൂരനെ മനസ്സിലാക്കി കൊടുത്തു. അപ്പം അവിടെ ആണ് നമ്മൾ ഇന്നലെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ രാധാസമേതനായി വിളങ്ങുന്ന കൃഷ്ണൻ കൽമഷരഹിതനായ പരബ്രഹ്മം തന്നെ എന്ന ബോധം അക്രൂരനിൽ ഉറച്ചു. ഇത് സാധാരണക്കാരനല്ല, ഭഗവാൻ തന്നെയാണ്, വൈകുണ്ഠനാഥൻ തന്നെയാണ് ഈ രൂപത്തിലിവിടെ വന്നതെന്ന് അക്രൂരന് മനസ്സിലായി. ജലത്തിനുള്ളിൽ കിടന്നുകൊണ്ട് തന്നെ അക്രൂരൻ മാധവനെ സ്തുതിച്ചു. അവിടുന്ന് തന്നെ സ്തുതിച്ചു, പൊങ്ങാൻ കാത്തുനിന്നില്ല, അവിടെ ഇരുന്നിട്ട് സ്തുതിച്ചു. കൃഷ്ണനും പരിപൂർണനും അസംഖ്യാ അണ്ടാധിപതിയും ഗോലോകപതിയും ശ്രീരാധാപതിയും വ്രജാധീശനും നന്ദപുത്രനും യശോദാനന്ദനും ദേവകീസുതനും ഗോവിന്ദനും വാസുദേവനുമായ പരമപുരുഷനെ ഹൃദയം തുറന്ന് സ്തുതിച്ചു. ആര്? ഗാന്ധിനീസുതൻ, അതായത് നമ്മുടെ അക്രൂരൻ. ഇതാണ് പരമനിർമ്മലമായ കാഴ്ച. ഈ ദൃശ്യം അവസാനിക്കാതിരുന്നെങ്കിലെന്ന് അദ്ദേഹത്തിന് തോന്നി. പക്ഷേ നിമിഷത്തിനുള്ളിൽ അക്രൂരൻ ജലോപരി വന്നു. തൊഴുകൈയോടെ കരയിലേക്ക് നോക്കി അവിടെ പുഞ്ചിരിക്കുന്ന കൃഷ്ണനെയും ബലരാമനെയും കാണുകയും ചെയ്തു. അക്രൂരൻ അങ്ങനെ തന്നെ കരയിലേക്ക് നടന്നു. തോർത്തൊന്നും ചെയ്യാതെ വന്നു. കുളിച്ച തോർത്തണ്ടേ ശരീരം, ഒന്നും ചെയ്യാണ്ട് വന്നു. ഗാന്ധിനി സൂര്യൻ്റെ എല്ലാ സംശയങ്ങളും നീങ്ങി. കംസൻ എന്നല്ല, ലോകത്തിലെ ഒരു ശക്തിക്കും ഇവരെ ധിക്കരിക്കുവാൻ ആവുകയില്ലെന്ന് ബോധ്യമായി അക്രൂരന് സന്തോഷമായി, സമാധാനായി. തൊഴുകരത്തോടെ വന്ന് അക്രൂരൻ തേരിലേറി. കുളിച്ചതുപോലെ ആനന്ദഭാവ ശബ്ദത്തെ അടച്ചിരുന്നു. താനൊരു നിമിത്തം മാത്രമാണെന്നും ലോകഗതികൾക്കനുസരിച്ച് കാര്യങ്ങൾ വന്നുകൊള്ളുമെന്നും അദ്ദേഹം തീരുമാനിച്ചുറച്ചു. സന്തോഷമായി. തീക്ഷ്ണവും ഗംഭീരവുമായ ശബ്ദം പൊങ്ങുന്ന തേരിൽ രാമകൃഷ്ണന്മാർ മധുരയിലേക്ക് യാത്രയായി. അതിമനോഹരമായ തേരിലിരുന്ന് ജ്യേഷ്ഠനും അനുജനും മഥുരയിലേക്ക് ഈ അക്രൂരനോടുകൂടി യാത്രയായി എന്ന് പറയണം. യമുനയുടെ തീരവും ഗോവർദ്ധനവും കണ്ണിൽ നിന്ന് മറയുന്നു. കഴിഞ്ഞ 10 വർഷക്കാലം തൻ്റെ എല്ലാമായിരുന്ന അമ്പാടിയും വൃന്ദാവനവും അന്യമാകുന്നു. ഗോപികമാരും ഗോപന്മാരും തനിക്ക് ആരെങ്കിലുമാണോ? ഭഗവാന്റെ ഈ ത്രൈലോക്യനാഥൻ്റെ ഒരു തോന്നലാണിതൊക്കെ. ഓരോരുത്തരും സ്വതന്ത്രമായ ലോകമല്ലേ? ആശ നിരാശങ്ങളുടെയും സന്തോഷ സന്താപങ്ങളുടെയും ഒരു സങ്കര രൂപമല്ലേ ഇതൊക്കെ? ഇതാണ് മനുഷ്യവംശത്തിൻ്റെ ചരിത്രം. ആർക്കും ആരോടും ആന്തരികമായൊരു ബന്ധമില്ല. അങ്ങനെയുള്ളൊരവസ്ഥ. ബന്ധം പരമപുരുഷനോട് മാത്രം, അതാണ് വേണ്ടതും. വേറെ ആരോടും ബന്ധമില്ലെങ്കിലും ആ പൊന്നു തമ്പുരാനോട് മാത്രം ഉണ്ടായാൽ മതി ബന്ധം. വേറൊന്നും വേണ്ടത്. വേറെ ആരാ നമുക്ക് ശാശ്വതമായിട്ടുള്ളത്? ആ ഭഗവാനല്ലാതെ വേറെ ആരും നമുക്ക് ശാശ്വതമായിട്ടില്ല. ആ ബന്ധം അറിയുന്നവരാണ് അങ്കുലി പരിമിതം, അത്ര വിരലെണ്ണാവുന്നവരത്രേ അത് മനസ്സിലാക്കാൻ കഴിയുന്നവരുള്ളൂ എന്ന് പറഞ്ഞു. മനുഷ്യർ സ്നേഹമെന്ന പേരിൽ ബാഹ്യബന്ധങ്ങൾ തുടങ്ങുന്ന സമയത്ത് യഥാർത്ഥ ബന്ധം അവർ മറക്കുകയാണ് ചെയ്യുന്നത്. അവരതിൽ തന്നെ കുടുംബരാമന്മാരായ പിന്നെ അത് ഭഗവാനെ വിചാരിക്കാൻ സമയമുണ്ടോ അവർക്ക്? ഇല്ല. ആ ബന്ധങ്ങളാണ് യാഥാർത്ഥ്യമെന്ന് കരുതുന്നു. ഇതാണ് മായ. ഏതാണ് മായ? ഇത് തന്നെയാണ് മായ. ഈ കുടുംബരാമന്മാരായിട്ട് ഇങ്ങനെ കളിക്കുന്നത്. ഇതിനെ ഉപജീവിക്കുക എന്നതാണ് പ്രധാനം. അതിജീവിക്കുക, ഇതിനെ അതിജീവിക്കണം, അതാണ് പ്രധാനം. മനുഷ്യൻ സ്വതന്ത്രനാണെന്ന ചിന്തയാണ് ആദ്യം വേണ്ടത്. ഞാൻ ഞാൻ മാത്രമാണ്, എനിക്കാരുമില്ല, എനിക്കാ പൊന്നു തമ്പുരാനേ ഉള്ളൂ എന്നുള്ളൊരു ബോധത്തോടെ ജീവിക്കാൻ കഴിഞ്ഞാൽ നമുക്കൊന്നും സങ്കടം ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ. ആ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതാണ് ബന്ധമോചനത്തിന് കാരണം. ഇവിടെ അമ്പാടിയിൽ നിന്നും വൃന്ദാവനത്തിൽ നിന്നും താൻ നേടിയത് ആ മോചനം തന്നെയെന്ന് ഈ പൊന്നുണ്ണിക്കണ്ണൻ, ഈ ത്രൈലോക്യനാഥനായ ഭഗവാൻ പൊന്നുണ്ണിക്കണ്ണൻ അങ്ങനെ വിചാരിച്ച് കൃഷ്ണ മനസ്സ് ഭൗതികമായ ഇത്തരം ചിന്തകളിലൂടെ സഞ്ചരിച്ചു. ആ ചുണ്ടിലൊരു ആ സമയത്തൊരു പുഞ്ചിരി വിടുക. എപ്പോഴാ പുഞ്ചിരി ഇല്ലാത്തത്? കുറച്ചുകൂടി മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായി എന്ന് പറയണം. ഇനി നമുക്ക് മധുരയിലേക്ക് ഭഗവാൻ എത്തുന്ന ആ ഒരു ചിത്രമാണ് നമുക്ക് കാണാനുള്ളത്. യമുനയുടെ തീരത്ത് അല്പനേരം താമസിച്ചതുകൊണ്ട് ഉദ്ദേശിച്ച സമയത്ത് രഥം മധുരയിലെത്തിയില്ല. മധ്യാഹ്നത്തോടെയാണ് തേര് മധുരയിലെത്തി. കുറച്ചുകൂടി നേരത്തെ എത്തണം, വെയിൽ അധികം വരുന്നതിന് മുമ്പേ കുട്ടികളെ മധുരയിലെത്തിക്കണം എന്ന് വിചാരിച്ചതാണ് അക്രൂരൻ. പക്ഷെ വെള്ളത്തിലത്തെ കളിയായില്ലേ കുറേ സമയം. അങ്ങനെ തെരുവുകൾ ആരംഭിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ അക്രൂരൻ പറഞ്ഞു, നമ്മൾ മധുരയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു കുട്ടികളെ. തെരുവിൻ്റെ ഇരുവശത്തുമുള്ള വീടുകൾ അലങ്കരിച്ചിട്ട് കണ്ടോ? എല്ലാ വീടുകളുടെ മുമ്പിൽ ഓരോ വില്ല് പൂജിച്ചു വെച്ചിരിക്കും. ആയുധങ്ങളുടെ ഉത്സവമാണിത്. മനുഷ്യവംശത്തിന്റെ വിജയം ആയുധവുമായി അത്ര കണ്ട് ബന്ധപ്പെടുന്നുണ്ടല്ലോ. ഈ ആയുധബന്ധം ഇനി വലുതാവുകയേ ഉള്ളൂ. സത്യമല്ലേ അക്രൂരൻ പറഞ്ഞത്? അപ്പം ആയുധ ബന്ധമല്ലേ നമുക്ക് എല്ലാവർക്കും ഉള്ളത്.
തെരുവിൽ അനേകം ആളുകളുണ്ട്. എന്തോ പറഞ്ഞും ചിരിച്ചും ധേനുപാലകരായ കുറേ ബാലന്മാർ തെരുവിലൂടെ നടക്കുന്നു. മറ്റേതോ ഗ്രാമത്തിൽ നിന്ന് ഉത്സവം കാണുവാൻ എത്തിയവരാണവർ. ഇവിടെയുള്ളവരല്ല, മധുരയിലുള്ള കുട്ടികളല്ല, അവിടുന്ന് വന്നത്. തെരുവിലൂടെ രഥം മുന്നോട്ട് നീങ്ങി. രഥം തെരുവിൻ്റെ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഭഗവാൻ പറഞ്ഞു, പൊന്നുണ്ണി പറഞ്ഞു, തേരിവിടെ നിർത്ത്, ഞങ്ങൾ ഇറങ്ങുകയാണ്. അക്രൂരൻ ഭയഭക്തി ബഹുമാനത്തോടെ പറഞ്ഞു, നന്ദനന്ദന, നാം എവിടെ ഇറങ്ങിയാൽ മതിയോ? കൊട്ടാരത്തിലേക്കല്ലേ പോകേണ്ടത് എന്ന് ചോദിച്ചു അദ്ദേഹം. ഞങ്ങൾ വന്ന കാര്യം അങ്ങ് കൊട്ടാരത്തിൽ അറിയിച്ചാൽ മതി. മനോഹരമായ മധുര കാണുവാനുള്ള ആശ കൊണ്ട് ഇറങ്ങിയതാണെന്ന് പറയൂ. പിന്നെ ഒരുപക്ഷെ മധുര കാണുവാനുള്ള ഭാഗ്യം ഉണ്ടായില്ലെങ്കിലോ? ദ്വയാർത്ഥ പ്രയോഗം. അക്രൂരൻ ശ്രീകൃഷ്ണന്റെ വാക്കുകൾ കേട്ട് പറഞ്ഞു, പ്രഭു, അങ്ങ് എന്താണ് ഇങ്ങനെ പറയുവാൻ? മനുതനുജ വംശത്തിൽ ആരെങ്കിലും അങ്ങയെ ധിക്കരിക്കുമോ? പിന്നല്ലേ കംസൻ. മനുജവംശത്തിൽ തന്നെ ആർക്കും അങ്ങയെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പിന്നല്ലേ ഈ കംസൻ. എല്ലാം ഇഷ്ടം പോലെ. പക്ഷെ എനിക്കൊരപേക്ഷയുണ്ട്, അത് ചെവിക്കൊള്ളുമാറാകണം. ഭഗവാൻ ഒന്ന് ഉണ്ണിക്കണ്ണനൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, പറയൂ, എന്താണ് അപേക്ഷ? അക്രൂരൻ തൊഴുതുകൊണ്ട് അറിയിച്ചു, ഈ തെരുവിനപ്പുറത്താണ് അടിയന്റെ ഭവനം. ഈ പാവന പാദം കൊണ്ടവിടം പരിപൂരിതമാക്കണം പ്രഭു. ഇന്ന് രാത്രി എൻ്റെ ഭവനത്തിൽ വിശ്രമിച്ച് നാളെ കംസന്റെ കൊട്ടാരത്തിലേക്ക് പോകാം. ഇതാണ് എൻ്റെ അപേക്ഷ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, പൊന്നുണ്ണി പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ട് വരാം. ഇന്നല്ല, കംസന്റെ ആഗ്രഹം പൂർത്തീകരിച്ചതിന് ശേഷമേ വിശ്രമമുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ നഗരം കാണട്ടെ. വൈകുന്നേരം പിതാവ് താമസിക്കുന്ന വസതിയിൽ ഞങ്ങൾ എത്തുമെന്ന് പറയണം. അച്ഛൻ വസുദേവരോടും അമ്മ ദേവകിയോടും ഞങ്ങളെത്തിയ വിവരം അറിയിക്കുക. അവർക്ക് അത്രയും സന്തോഷാവട്ടെ. ഇപ്പോൾ തന്നെ ഞങ്ങൾ കൊട്ടാരത്തിലേക്ക് പോകണം. ഞങ്ങൾ എത്തിയെന്നും തെരുവിലിറങ്ങി നഗരം കാണുകയാണെന്നും പറയണം. കാലി പിള്ളേരല്ലേ, തെരുവിൻ്റെ ഭംഗി കണ്ടപ്പോൾ അവിടെ ചാടി അത്ഭുതത്തോടെ ഓരോ കാഴ്ചകൾ കാണുകയാണെന്ന് കൂടി പറഞ്ഞേക്ക്. ആർക്ക് നഷ്ടം? ആർക്ക് നഷ്ടമൊന്നുമില്ലല്ലോ അങ്ങനെ പറയുന്നതിന്. ഞങ്ങൾ ഇന്ന് താങ്കളുടെ ഭവനത്തിലേക്ക് വന്നാൽ കംസൻ അങ്ങയിൽ വിശ്വാസം നഷ്ടപ്പെടൂട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കൃഷ്ണൻ പറഞ്ഞത് ശരിയാണെന്ന് അക്രൂരന് ബോധ്യമായി. ബാലന്മാർ എത്തിയ വിവരം അറിയിക്കുന്നതിന് കാന്തിനി സൂനു കൊട്ടാരത്തിലേക്ക് പോയി. രാമനും കൃഷ്ണനും തെരുവിൻ്റെ ഓരത്ത് നിന്നു. അവരുടെ വസ്ത്രധാരണ രീതിയും നിറവും എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. വീഥിയുടെ ഇരുവശത്തുമുള്ള ജനങ്ങൾ അവരെ ശ്രദ്ധിച്ചു. ഇതേതാ രണ്ട് കുട്ടികൾ അവരിങ്ങനെ ശ്രദ്ധിക്കുന്നു. പല രാജ്യത്തു നിന്നും വരുന്ന വണ്ടികൾ അവരെ കടന്നു പോകുന്നു. യാത്രക്കാരും കൃഷ്ണനെയും ബലരാമനെയും ശ്രദ്ധിച്ചു. ആരും ശ്രദ്ധിക്കുന്നതല്ലേ അവരുടെ ആകൃതി. പിന്നെന്താ, ഒരാളുടെ നിറം ഇന്ദ്രനീല വർണ്ണം, മറ്റേയാളുടെ നിറം മണിമുത്തിന്റെ മണി വർണ്ണം. ചിഗുരത്തിൽ ഒരാൾക്ക് മയിൽപ്പീലി, അവരെന്നെ തോളിലൊരു കലപ്പ.
ഒരാൾ പീതാംബരം ധരിച്ചിരിക്കുന്നു, അപരൻ ഇന്ദ്രനീലാംബരമാണ് ചാർത്തിയിരിക്കുന്നത്. ഇതൊക്കെ ഒരു ആകർഷണീയമായ വസ്ത്രധാരണം തന്നെയല്ലേ? തെരുവിലുള്ളവർ ബാലരുടെ അടുത്ത് കൂടി. ഒരാൾ ചോദിച്ചു, എൻ്റെ പേരെന്താണ് കുട്ടി, എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്? കൃഷ്ണൻ പറഞ്ഞു, എൻ്റെ നാമം കൃഷ്ണൻ എന്നാണ്, ഇതെൻ്റെ ജ്യേഷ്ഠനാണ്, ബലരാമൻ എന്നാണ് പേര്. ഞങ്ങൾ വൃന്ദാവന വ്രജഭൂമിയിൽ നിന്നും ഉത്സവം കാണുവാൻ വന്നവരാണ് എന്ന് പറഞ്ഞു. നന്ദഗോപന്റെ ഗ്രാമത്തിൽ നിന്നാണ് നിങ്ങൾ വരുന്നത്? അതെ. സന്തോഷമായി. നിങ്ങൾ നന്ദഗോപന്റെ സന്തതികളല്ലേ? ഞാൻ നന്ദഗോപന്റെ മകനാണ്, ശ്രീകൃഷ്ണൻ പറഞ്ഞു. ഇദ്ദേഹം രോഹിണിയുടെ മകനുമാണ്. ബാലന്മാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നു. മറ്റൊരാൾ ചോദിച്ചു, ഒരു സംശയം നിന്നോട് ചോദിച്ചോട്ടെ? ഓഹോ, ചോദിച്ചോളൂ. നീ എല്ലാം അമ്പാടി വെച്ച് പൂതനെ കൊന്നത്? അപ്പൊ ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് പറഞ്ഞു, ആ ഘനഗംഭീരമായ ശബ്ദത്തിൽ പറഞ്ഞു, അതെ. ആ വാക്കിനൊപ്പം ജനങ്ങളിൽ ഒരു ആരവമാണ് ഉയർന്നത്. അത് ഇപ്പുറത്ത് പറയുമ്പോഴത്തേക്ക് ജനങ്ങള് ആർത്ത് വിളിക്കാൻ തുടങ്ങിയെന്ന്. പൂതന മുതൽ കേശി വരെയുള്ള രാക്ഷസരുടെ മരണം അവർക്കറിയാം. ഹന്താവിനെ കാണുന്നത് ഇപ്പോഴാണ്. അതുല്യ രൂപഗുണമുള്ള ഇവ യാദവന്മാരുടെ രക്ഷകൻ തന്നെയെന്ന് അവരുറച്ചു. കൊടുങ്കാറ്റിൽ പടരുന്ന കാട്ടുതീ പോലെ വാർത്ത മധുരാ നഗരത്തിൽ ചുറ്റി അടിച്ചു. പൂതനെ കൊന്നമ്പാടി ചേർക്കുന്ന ഉത്സവം കാണാൻ വന്നിരിക്കുന്നു. എന്തൊരു തേജസ്സാണ് ആ മുഖത്ത്! ധേനുകനെ വധിച്ച ബലരാമൻ ആയുധപാണിയായി കൂടെയുണ്ടേ. ഇങ്ങനെ പറയാൻ തുടങ്ങി. വാർത്ത ചെവികളിലൂടെ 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 അങ്ങനെ അറിഞ്ഞവർ അഹമഹമികയാ ഭഗവാനെ കാണുവാൻ തെരുവിലെ കൂടിയിറങ്ങി. മധുരയിലെ ലളിത സുഭഗ കാത്രികൾ ഭവന അങ്കണത്തിൽ നിന്ന് കണ്ണു നിറയെ കണ്ടു ഭഗവാനെ. കണ്ണുകൊണ്ട് കോരി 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 കുടിച്ചു. അവരുടെ മനസ്സ് ആനന്ദ സാഗരത്തിൽ ആറാടി. മാധവന്റെ പിന്നാലെ ബാലന്മാരടക്കം നല്ലൊരു ജനക്കൂട്ടമുണ്ട്. ഇപ്പൊ ഗംഭീരായി. ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ പിറകെ. കണ്ണാ കണ്ണാ പൊന്നുണ്ണി ധീരതയോടെ നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ. ഇങ്ങനെയാണ്. കേശവനെ അത്ഭുതത്തോടെ കാണുകയാണ്. ബലരാമനും ശ്രീകൃഷ്ണനും വളരെ പതുക്കെയാണ് നടക്കുന്നത്. അവരൊരു ആനച്ചന്തത്തിലാണ്. അവരങ്ങനെ വലിയ ധൃതിയൊന്നുമില്ല. അവർ നല്ലൊരു എന്താ പറയുക, ഒരു നൃത്തം വെക്കുന്ന ഒരു രീതി. പിന്നിൽ നടക്കുന്ന ജനക്കൂട്ടം കണ്ണൻ്റെ അത്ഭുത കഥകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. തെരുവിൻ്റെ ഒരു ഭാഗത്ത് അവർ എത്തിയ സമയത്ത് രാജകൊട്ടാരത്തിലെ പ്രധാന ആളുകൾ എതിരെ വരുന്നത് കേശവൻ കണ്ടു. ആരാണ്? രജകൻ. രജകൻ എന്ന് പറഞ്ഞാൽ അറിയില്ല, അലക്കുകാരൻ. അപ്പൊ കൊട്ടാരത്തിലെ അലക്കിന്റെ ഉത്തരവാദിത്വം മുഴുവൻ അവനാണ്. ഈ എത്ര ജനങ്ങളുണ്ട് അവരെല്ലാം അലക്കേണ്ടത് ഇവനാണ്. ആൾക്കാരുണ്ടാവും, കാര്യസ്ഥന്മാരുണ്ടാവും. തെരുവിലുള്ളവർക്ക് അവനെ അറിയാം. അഹങ്കാരിയും മതോന്മത്തനുമാണവൻ. കംസന്റെ ആളല്ലേ, ഭൃത്യനല്ലേ, അപ്പൊ ഇല്ലാതിരിക്കൂലല്ലോ. സാധാരണ ജനങ്ങളെ നിരന്തരം ഉപദ്രവിക്കുന്ന രജകപ്രമാണിയെ തെരുവിലുള്ളവർ അത്രമാത്രം വെറുക്കുന്നുണ്ട്, അത്രമാത്രം വെറുക്കുന്നുണ്ട്.
അഹങ്കാരത്തോടെ ഒരു കെട്ട് പട്ടാമ്പരവുമായി വരുന്നവന്റെ സമീപത്തേക്ക് കൃഷ്ണൻ മെല്ലെ നടന്നു. അത് കണ്ടപ്പോൾ ജനക്കൂട്ടം നിശ്ചലമായി. എല്ലാവരും മാധവനെ തന്നെ ശ്രദ്ധിച്ചു. കേശവൻ എന്ത് ചെയ്തു? അവന്റെ സമീപം ചെന്ന് ഇങ്ങനെ പറഞ്ഞു, നല്ലവനായ രജക, ഞങ്ങൾ ഉത്സവം കാണുവാൻ വന്ന ഇടയ ബാലന്മാരാണേ, ഉടുക്കാൻ മറുമുണ്ടില്ല, ഒരു വസ്ത്രം തന്നിട്ട് പോകാമോ? ആ ചോദ്യം കേട്ടാൽ തന്നെ കൊടുക്കൂലേ. ശ്രീകൃഷ്ണന്റെ വാക്കുകൾ രജകന്റെ അഹങ്കാരം ജ്വലിപ്പിച്ചു. കത്തുന്ന തീരെ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പം പറഞ്ഞു, ധിക്കാരി, രാജാവിന്റെ വസ്ത്രങ്ങൾ ധരിക്കുവാനാണോ മോഹം? വനത്തിൽ പശുക്കളെ വെച്ച് നടക്കുന്നതിനൊക്കെ ഇലകളാണ് നല്ലത്, ഇലയെടുത്തിട്ട് അണമറിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. രാജകൊട്ടാരത്തിലെ ഊട്ടുശാലയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു പോയിക്കൊള്ളുക, രാജവസ്ത്രം ഉടുക്കുവാൻ നോക്കരുത് കേട്ടോ. ഏറെ ആശിച്ചാൽ ശരീരമേ ഇല്ലാതെ വരും, പിന്നെ വസ്ത്രം ധരിക്കേണ്ടി വരൂല. നിന്നെയൊക്കെ അടി തന്ന് ഓടിക്കുകയാണ് വേണ്ടത്. ഇറങ്ങിയിരിക്കുന്നു രാജവസ്ത്രങ്ങൾ ധരിക്കുവാനുള്ള പൂതിയുമായി. ആരാ ഈ രജകന്നറിയോ? ആ രാമാവതാര കാലത്ത് ആ സീതാദേവിനെ അപവാദം പറഞ്ഞ് ആ അവലക്ഷണം ആയ രജകനാണ് ഇവിടെ വീണ്ടും ജനിച്ചത്. അധികം വേണ്ട, വസ്ത്രം തരുവാൻ നിനക്കാവുമോ ഇല്ലയോ അതാണ് അറിയേണ്ടത്. രജകൻ കോപാകുലനായി കൃഷ്ണനെ പ്രഹരിക്കുവാൻ കരമുയർത്തി. ഓ, കരം മുഴുവനായി ഉയർന്നില്ല. അതിനു മുമ്പേ മാധവന്റെ വലത് മുഷ്ടി അവന്റെ മുഖത്ത് പതിഞ്ഞു. ഠാം! ഒരലർച്ചയോടെ അവൻ താഴെ വീണു കിടക്കണു. ഭാണ്ഡം ഉരുണ്ടു, ശിരസ് തകർന്ന് ഞെട്ടിപ്പിടഞ്ഞവൻ മരിച്ചു. പിന്നെ എല്ലാം ഭാണ്ഡം ഉരുണ്ടു പോയി, അല്ലെങ്കിൽ അതിലൊക്കെ ചോരയായനെ. രജകന്റെ മരണം ജനങ്ങളിൽ ആഹ്ലാദമാണ് ഉണ്ടാക്കിയത്. അത്രമാത്രം വെറുക്കുന്ന ഒരാൾ പോയി, ഇന്നൊരാളും പോവാനുണ്ടത്രേ. ഭാണ്ഡമൊഴിച്ച ഓരോ വസ്ത്രം കൃഷ്ണനും ബലരാമനും എടുത്തു. ബാക്കിയുള്ളത് എല്ലാവർക്കും വീതിച്ചു നൽകി. ഇതാ എല്ലാവരും എടുത്തോ രാജവസ്ത്രം, എല്ലാവരും എടുത്തോളൂ. ഈ ഒരു സംഭവത്തോടെ കൃഷ്ണൻ അത്ഭുതപ്രതിമനായി. ഭക്തിയോടും ഭയത്തോടും അവർ കേശവന് ചുറ്റും നിന്നു. അല്പം കൂടി നടന്നപ്പോൾ കഞ്ചുകാതി വസ്ത്രങ്ങൾ കൊട്ടാരത്തിൽ നെയ്തുണ്ടാക്കുന്ന കഞ്ചൻ എന്ന നെയ്ത്തുകാരനെ അവർ കണ്ടു. അദ്ദേഹത്തിന്റെ പേരാണ് കഞ്ചൻ, നെയ്ത്തുകാരൻ. അവൻ കഞ്ചുകാതി വസ്ത്രങ്ങളുമായി കൊട്ടാരത്തിലേക്ക് പോവുകയായിരുന്നു. പാവം, അവനിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായ ശബ്ദം കേട്ടിട്ടാണ് ഇദ്ദേഹം നോക്കിയത്, ശ്രദ്ധിച്ചതാരി ഈ നെയ്ത്തുകാരൻ. രണ്ട് കുട്ടികൾക്ക് ചുറ്റും കൂടി നിൽക്കുന്നവരാണ് ഈ ശബ്ദം മുഴക്കുന്നത് എന്നവന് മനസ്സിലായി. അത് മനസ്സിലായി. നെയ്ത്തുകാരൻ ആൾക്കൂട്ടത്തിലേക്ക് കടന്നു. രജകന്റെ ഭാണ്ഡത്തിലെ പട്ടുവസ്ത്രങ്ങൾ ഗോപാലൻ ബാലന്മാർക്ക് വിതരണം ചെയ്യുകയാണ്. ആഹാ, അതിങ്ങനെ കൊടുക്കുകയെന്നല്ലായിരിക്കും. പട്ടുവസ്ത്രങ്ങൾ ഗോപാലൻ ബാലന്മാർക്ക് വിതരണം ചെയ്യുകയാണ്. പീതാംബരം ധരിച്ച് മകരകുണ്ടലങ്ങളുമായി ശോഭിക്കുന്ന കേശവൻ ദിവ്യബാലൻ തന്നെയെന്ന് അവൻ ഉറച്ചു. അവന് മനസ്സിലായി, അവൻ ഭക്തനാണ്. തൻ്റെ കരത്തിലിരിക്കുന്ന കഞ്ചുകാതി പട്ടുവസ്ത്രങ്ങൾ ഇദ്ദേഹത്തിന് നൽകുന്നതാണ് ശ്രേഷ്ഠമെന്ന് കരുതി കഞ്ചൻ പട്ടാമ്പരം കൃഷ്ണന്റെ മുമ്പിൽ കാഴ്ചവെച്ചു. ചോദിക്കേണ്ടി വന്നില്ല, അതിനു മുമ്പേ ഇതാ അങ്ങ് വേണ്ടുന്നതൊക്കെ ഇതിന്നെടുത്തോളൂ എന്ന് പറഞ്ഞു. കൃഷ്ണൻ ആ വസ്ത്രങ്ങളും ബാലന്മാർക്ക് പാകത്തിന് നൽകി. ഒരാൾക്ക് പാകത്തിന് വേണ്ടേ?
വിവിധ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച ബാലസംഘം ചുവട് വെച്ച് ആടിയും, ഒരു ഡാൻസ്, വലിയൊരു ഡാൻസ് മോഡല്, പാട്ടുകൾ പാടിയും കണ്ണന് പിമ്പേ നീങ്ങി. ആഘോഷം കേട്ട് തെരുവിൻ്റെ ഇരുവശത്തുമുള്ള ബാലതരുണികൾ വാതായനം വഴി ശ്രദ്ധിച്ചു. ജനലിലൂടെ അവര് അത് നോക്കി, എന്താപ്പാ ഈ കേൾക്കുന്ന, എന്താ കാണുന്ന. ഗോപാലന്റെ രൂപം അവരുടെ ഹൃദയത്തിൽ കണവന്റെ രൂപത്തിൽ കടന്നു. അതാണ്. സുന്ദരികളായ തരുണിമാർ കണ്ണനോടൊപ്പം പോകുവാൻ കഴിയാതെ ദുഃഖിച്ചു. നമുക്കാവുന്നില്ലല്ലോ കൂടെ പോവാൻ, ഈ കംസൻ നീ അല്ലെങ്കിൽ പോയേനെ. അവർ പരസ്പരം പറഞ്ഞു, പുരുഷ സൗന്ദര്യത്തിന്റെ പൂർണ്ണ രൂപമല്ലേ അത്. വൃന്ദാവനവാസികൾ ധന്യർ തന്നെയാണ് കേട്ടോ. രജകനെ കൊന്ന സംഭവം കർണാകർണികയാ മധുരയിലെങ്ങും അറിഞ്ഞു. ജനങ്ങൾ സംഭവം കേട്ട് ഞെട്ടി, പിന്നെ പൊട്ടി. കംസന്റെ പ്രിയനാണ് അഹങ്കാരിയായ രജകൻ. കൃഷ്ണനെയും ബലരാമനെയും കംസൻ വധിക്കുവാൻ ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ പൂതനയെയും കേശിയെയും അരിഷ്ടനെയും കൊന്നവനാണ് കൃഷ്ണൻ. അത്ര വേഗം കേശവന്റെ സമീപെത്താൻ കഴിയുകയില്ല. എന്തായാലും മധുരയിൽ നിന്ന് എന്തൊക്കെയോ നടക്കും എന്ന് അവർക്കും തോന്നി. പ്രകൃതി തന്നെ മാറി. ചുഴലിക്കാറ്റ് തെരുവിൻ്റെ ചില കോണുകളിൽ തലപൊക്കി. പൂക്കൾ കറുത്തു, അകാലത്തിൽ വാടി വീണു. അതാ കിണറുകളിൽ രക്തം പൊങ്ങി. ഹംസങ്ങൾ ശബ്ദിച്ചില്ല. സൂര്യൻ ആകാശത്ത് നിന്ന് കത്തുന്നതായി തോന്നി. എന്തോ ദുശകുനങ്ങൾ. ശകുനങ്ങളിങ്ങനെ കണ്ടുകൊണ്ടാണ് ഗർഗാചാര്യൻ നന്ദഗോപനെയും കുട്ടി വസുദേവരുടെ ഭവനത്തിലെത്തിയത്. കാരാഗ്രഹം പോലെയുള്ള ഭവനത്തിൽ ചങ്ങലയിൽ ബന്ധിതനായി കിടക്കുന്ന വസുദേവരുടെ സമീപം നന്ദഗോപനിരുന്നു. ആചാര്യനൊരു പീഠത്തിലും. വസുദേവർ ചങ്ങലയോടുകൂടി തന്നെ കരങ്ങളുയർത്തി ആചാര്യനെ വന്ദിച്ചു. പാവം, ഒരു കഷ്ടാലോചിച്ചൊക്കെ. പൊന്നുണ്ണിക്കണ്ണനാണ് മകനായി പിറന്നിട്ടുള്ളത്, എന്നിട്ട് അനുഭവിക്കുന്ന കഷ്ടം. അപ്പം നമ്മുടെ കഷ്ടം കഷ്ടാണോ? അല്ല. വസുദേവരെ നോക്കിക്കൊണ്ട് നന്ദഗോപര് പറഞ്ഞു, ഈ കാഴ്ച ഹൃദയം ദ്രവിപ്പിക്കുന്നു, ഹൃദയഭേദകം തന്നെയാണിത്. മോചനത്തിലുള്ള നിമിഷങ്ങൾ എപ്പോഴാണെന്ന് ആർക്കറിയാം. അപ്പം നന്ദഗോപരൻ എന്നിട്ട് കരഞ്ഞുപോയി. തുളുമ്പിയ കണ്ണുകൾ സുഹൃത്തിന്റെ കരങ്ങളിൽ അർപ്പിച്ചു. അദ്ദേഹത്തിന് കൈപിടിച്ച് ഇദ്ദേഹം സ്വന്തം കണ്ണിൽ അമഴ്ത്തി വെച്ചു. വസുദേവർ പറഞ്ഞെന്താ, ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനാണ് നീ. പൊന്നുണ്ണിക്കണ്ണന്റെ നിത്യദർശനം കൊണ്ട് മനസ്സ് വിശുദ്ധമാക്കിയവനാണ് താങ്കൾ. അവൻ്റെ ബാലലീല കണ്ടാൽ ആർക്കാണ് മതി വരിക? കണ്ണൻ്റെ തിരുരൂപം യാതോർ പറഞ്ഞെനിക്കറിയാം. മനസ്സിൽ ആ ചിത്രം വെച്ച് ഞാൻ ഓമനിക്കുന്നു. മധുരയ്ക്ക് മോക്ഷം നൽകുന്ന മണിക്കുഞ്ഞിന് ജന്മം നൽകിയില്ലെങ്കിലും ജന്മദാതാവായ ശ്രേഷ്ഠനാണ് നീ എന്ന് പറഞ്ഞു. അപ്പൊ ആചാര്യൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും യാദവർക്ക് പുണ്യം ചെയ്തവർ തന്നെയാണ്. ശ്രീഹരി ദുഷ്ടനിഗ്രഹാർത്ഥമാണ് ജനിച്ചിരിക്കുന്നത്.
മധുരയ്ക്കിന്ന് പരിവർത്തനത്തിന്റെ മുഹൂർത്തമാണ് ഈ സംക്രമദിനം. മധുരയുടെ തെരുവ് ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. രാമകൃഷ്ണന്മാർ കംസന്റെ രജകനെ വധിച്ചു. മധുരയിലെ ജനങ്ങൾ നൃത്തം ചെയ്തും ഗീതമാലപിച്ചും കൃഷ്ണനെ സ്വീകരിച്ച് ആനയിക്കുന്നു. കാണേണ്ട കാഴ്ച തന്നെയാണ് അതൊക്കെ എന്ന് പറഞ്ഞു. അപ്പം അത് അമ്മയോടും അമ്മയായ ദേവകിയോടും ആചാര്യൻ പറഞ്ഞു, എൻ്റെ മകൻ വളർന്ന ഒരുവരാ, ഒന്ന് കാണുവാൻ കൊതി ആകുന്നു എനിക്ക്. കേശവന് ഇവിടം വരെ വരുവാൻ ഇനിയും കഴിഞ്ഞില്ലല്ലോ. ആചാര്യൻ പറഞ്ഞു, ദേവകി, നീ വെറുമൊരു മാതാവല്ല, വിഷ്ടപനാഥന് ജന്മം നൽകിയ വിശിഷ്ടയായ സ്ത്രീരത്നമാണ് നീ. മധുരയിൽ ഹരി ജന്മം കൊണ്ടത് വ്രജഭൂമിക്ക് മോക്ഷം നൽകുവാനാണ്. കർമ്മത്തിനാണ് പ്രാധാന്യം, ധർമ്മം രണ്ടാമതാണെന്ന് രണ്ടാമതാണ് ഉരുത്തിരിയുക ധർമ്മം, ആദ്യം കർമ്മം. ഹിരണ്യഗർഭൻ കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. പ്രവൃത്തിയിൽ നിന്ന് നിവൃത്തിയിലേക്ക് കർമ്മം പൂർത്തിയാക്കുവാനാണ് അദ്ദേഹം പോയിരിക്കുന്നത്. മടങ്ങി വന്ന് മാതാപിതാക്കളെ ദർശിക്കാതെ കൃഷ്ണനെങ്ങും പോവുകയില്ല എന്ന് ഗർഗാചാര്യർ പറഞ്ഞു. ദേവകി കണ്ണടച്ചു കിടന്നു. അനേകം ചിന്തകളുടെ കളിയരങ്ങായി ആ ഹൃദയം നിശ്വാസങ്ങൾ ഉള്ളിലൊതുക്കുന്ന ചിന്തയുടെ ശക്തി കാണിച്ചു. അവർക്ക് ദേവകി ഇങ്ങനെ എന്താ ചെയ്യേണ്ടെന്ന് അറിയുന്നില്ല. എല്ലാം നല്ലതിന് വേണ്ടിയാണെന്ന ബോധം വീണ്ടും അവരിൽ ഉറഞ്ഞു. ആ തിരിച്ചറിവ് ശാന്തി മന്ത്രം പോലെ ദേവകിയിലെ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേയിരുന്നു, ആ ശാന്തി മന്ത്രം പോലെ അത്. പിന്നെ നമ്മൾ അടുത്തതായി നമ്മൾ എവിടെയാ പോണേ? നമുക്കൊന്ന് കുബ്ജയെ കാണണ്ടേ? ആ കുബ്ജയെ ഒന്ന് കാണാം. ത്രിവക്ര അങ്ങനെ പേര്, മൂന്ന് വളവുള്ളവള് കുബ്ജ. അങ്ങനെ ഭഗവാന്റെ കീർത്തി കാറ്റിനൊപ്പം ഉയർന്നു പരന്ന യാദവരുടെ രക്ഷകനാണ് കേശവൻ എന്നെല്ലാവരും ഉറച്ചു. ഓരോ ഭവനത്തിലും ആ വാർത്തയെത്തി. യാദവരുടെ ഹൃദയം കുളിർത്തു. വേദന അനുഭവിച്ചിരുന്നവർ സന്തോഷിച്ചു. സന്തപിച്ചിരുന്നവർ മഞ്ഞുപോലെ തണുപ്പ. ദാ കഥ. കംസന്റെ അനുകൂലികൾക്ക് വാർത്ത വെള്ളിടിയായിട്ടാണ് അനുഭവപ്പെട്ടത്. കംസന് വേണ്ടി അവരെല്ലാം ഓരോ ഘോര കർമ്മങ്ങൾ അനുഷ്ഠിച്ചവരുമാണ്. എന്നിട്ടെന്താ, ആ സംഭവങ്ങൾ മുന്നിൽ ജീവനിട്ടുയർന്ന സമയത്ത് അവർ പേടിച്ചുപോയി, ഭയന്നുപോയി. ഭയം ശക്തി കുറച്ചു. കംസന്റെ സുഹൃത്തുക്കൾ ഹൃദയം തകർന്ന് വർത്തിച്ചു. ആ പേടിയുണ്ടല്ലോ, നമുക്കങ്ങനെ പേടി വന്ന് നമുക്ക് പെട്ടെന്നൊന്നും ചെയ്യാനാവൂല. ആ മാതിരിയേ വരും. ശ്രീകൃഷ്ണനും ബലരാമനും തെരുവിലൂടെ നടന്നു. ഹരിക്കും താലങ്കനും ചുറ്റും ജനം പെരുകി വരികയും ചെയ്തു. കുറേ ആൾക്കാരെ ലക്ഷം ലക്ഷം പിന്നാലെ. ഒരു കൂട്ടർ ആനന്ദത്തോടെ നടനം തുടങ്ങി. ശാന്തിയും ആഹ്ലാദവും നിറഞ്ഞു തുളുമ്പി അവിടെ. ആ യാത്രയിൽ കൃഷ്ണൻ സുദാമാവെന്ന മാലകെട്ടുകാരൻ്റെ ഭവനത്തിലേക്ക് കയറി ചെന്നു. അവിടെ പോയി അക്രൂരൻ്റെ ഭവനത്തിൽ പോകാൻ വിളിച്ചിട്ട് സുദാമാവിൻ്റെ ഭവനത്തിലേക്കാണ് പോയത്. വേറൊരു സുദാമാവ്. കേശവന് സുദാമാവ് കണ്ടിട്ടില്ല, കേശവനും അതെ. എങ്കിലും കൃഷ്ണൻ ആ ഭവനത്തിലേക്ക് നടന്നങ്ങ് കയറി. സുദാമാവ് ദാമോദരപ്രിയനായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ടല്ലേ അവിടെയൊക്കെ പോയത്.
ഗർഗാചാര്യന്റെ തിരുമുമ്പിൽ നിന്നും ഹരിയെക്കുറിച്ചറിഞ്ഞ ആ യാദവരക്ഷകനെ മനസ്സിൽ ചിന്തിച്ച് നടക്കുകയായിരുന്നു ആ മാലാകാരൻ. അവന്റെ ഭക്തിയെക്കുറിച്ചും നല്ലപോലെ അറിയാമായിരുന്നു ഈ പൊന്നുണ്ണി കണ്ണനെ, അല്ലെങ്കിൽ അവിടെ പോവില്ലല്ലോ. സുദാമാവ് ശ്രീകൃഷ്ണനും ബലരാമനും ഭവനത്തിലേക്ക് ചെന്നപ്പോൾ തന്നെ അർഘ്യപാദ്യങ്ങളോടെ കുടുംബനാഥനവരെതിരേറ്റു. കാല് കഴുകിച്ചു ഒക്കെ ചെയ്തു. ആദരപൂർവ്വം കാല് കഴുകി തുടച്ചകത്തേക്ക് ആനയിച്ചു. ഉചിതമായ പീഠം നൽകിയിരുത്തി ഇവിടെ ഇരുന്നാലും എന്ന് പറഞ്ഞു. ആഗതയെക്കുറിച്ച് സുദാമാവ് ഒന്നും ചോദിച്ചില്ല. സൗരഭ്യമേറിയതും മുല്ലയും പിച്ചിയും താമരയും കൂട്ടിക്കലർത്തിയതുമായ രണ്ട് മനോഹര ഹാരങ്ങൾ ആ പൊന്നുണ്ണി കണ്ണൻ്റെയും ജ്യേഷ്ഠൻ്റെയും കഴുത്തിൽ അർപ്പിച്ചു ഈ മാലാകാരൻ. എന്നിട്ട് പൂജിച്ചു. അപ്പൊ ഭഗവാൻ ചോദിച്ചു, സുദാമാവേ, ഞങ്ങൾ ആരെന്ന് കരുതിയാണ് താങ്കൾ ആദരവും ഭക്തിയും കാണിക്കുന്നത്? സുദാമ പറഞ്ഞു, ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. 2 ദിവസം മുമ്പ് ഗർഗാചാര്യൻ സന്ദർഭവശാൽ ഇങ്ങനെ പറയുന്നത് കേട്ടു, വൃന്ദാവനത്തിൽ വളരുന്ന ഭൂപാലകനായ കൃഷ്ണനും ജ്യേഷ്ഠനും ഇവിടെ വരുവാനിടയുണ്ട് എന്ന് പറഞ്ഞു അദ്ദേഹം. ആ ബാലന്മാർ നിങ്ങളായിരിക്കുമെന്ന് എനിക്ക് തോന്നി. സൂര്യപ്രകാശം ഇരുട്ടിൽ വീഴുമ്പോൾ തെളിയുന്നില്ലേ, പ്രകാശം വരുന്നില്ലേ? ചന്ദ്രിക കാർമേഘത്തിൽ പതിച്ചാലും രശ്മിയുടെ ശോഭയ്ക്ക് കുറവുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളുടെ തേജസ്സിന് മങ്ങലേൽപ്പിക്കുവാൻ ആർക്ക് കഴിയും? നിങ്ങൾ ആരാണെന്നും സഞ്ചാരത്തിന്റെ ലക്ഷ്യം എന്തെന്നും അടിയനറിയാം. അതുകൊണ്ട് എനിക്ക് അത്ഭുതം തോന്നുന്നതേയില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു, താങ്കൾ നേർവഴിക്ക് തന്നെയാണ്. എൻ്റെ പേരാണ് കൃഷ്ണൻ, ഗൗരവവർണ്ണനായ ഇദ്ദേഹമാണ് ബലരാമൻ. താങ്കളുടെ ഭക്തിയിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അഭിമതം പറയൂ, എന്തു വേണമെങ്കിലും സാധിച്ചു തരാമെന്ന് പറഞ്ഞു. അടിയനെ അപ്പൊ പറഞ്ഞു, അടിയനെ ഒരു പ്രത്യേക ആനുകൂല്യവും വേണ്ട, അങ്ങയുടെ അനുഗ്രഹം മാത്രം മതി. സന്തുഷ്ടനായ ഹരി സകലവിധ ഐശ്വര്യവും സുദാമാവിന് നൽകി. അങ്ങനെ ആ ഐശ്വര്യത്തോടുകൂടി സുദാമാവ് ഇരിക്കുന്ന സമയത്ത് നമുക്കിന്നത്തെ ഭാഗം ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ പാദപത്മങ്ങളിൽ സമർപ്പിച്ച് സാധാരണ പോലെ ഒരു ശ്ലോകവും ചൊല്ലി ഇന്നത്തെ ഭാഗം സമർപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എന്താ ശ്ലോകം ചെല്ലേണ്ടതാവോ? ഉണ്ണി തന്നെ പറഞ്ഞു തരുമത്. നീ താൻ നീ താൻ എനിക്കെൻ പവനപുരപതേ താതനും അമ്മയും എൻ ജീവൻ പോലും ഭവാൻ നൽകിയ വരം അത് ഞാൻ ഓർത്തിടുന്നെന്നുമെന്നും. നീ താൻ എന്നെ പിരിഞ്ഞിടരുതൊരു നിമിഷം പോലുമെൻ ഹൃത്തടത്തിൽ ശ്രീയായി മുത്തായി വിളങ്ങിയിടണമതിനു സദാ കൂപ്പിടുന്നേൻ മുകുന്ദ.